സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിന്റെ മഹാതാരം മമ്മൂക്കയെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഓരോ ദിവസവും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞൊരു സംഘടനയുടെ 16ാമത്തെ വാർഷിക ആഘോഷമാണ് ഇന്നലെ കൊച്ചിയിൽ നടന്നത്. പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ഒരുപാട് വിശിഷ്ട അതിഥികൾ പങ്കെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം. മമ്മൂക്ക എന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മമ്മൂക്ക എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം തരുന്നൊരു, അത് അഭിനയത്തിലായാലും കൊള്ളാം, വ്യക്തി ജീവിതത്തിലായാലും കൊള്ളാം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം തരുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. 16 വർഷം കെയർ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞ സംഘടനയിലൂടെ ഒട്ടനവധി ആളുകൾക്ക് ഒരു ആശ്വാസം കൊടുക്കാൻ മമ്മൂക്കയെ പോലുള്ള ഒരു നടന് അല്ലെങ്കിൽ അദ്ദേഹം ഒരു മനുഷ്യന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം മമ്മൂക്കയെ കുറിച്ചിട്ട് സിനിമാ മേഖലയിൽ പോലും പറയാത്ത ഒരാളും ഇല്ലല്ലേ. കഴിഞ്ഞ ദിവസം സിബി മലയിൽ പറഞ്ഞിട്ടുള്ളൊരു വാക്ക് വലിയ വൈറലായിട്ടുണ്ട്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ ഇപ്പോഴും ഈ പുതിയൊരു ജനറേഷനിലും നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടിൽ വേറെ ലെവലിൽ പൊക്കോണ്ടിരിക്കുന്ന ആളാണെന്നാണ് സിബി മല. ബിൻസി എന്ന് പറയുന്ന ഒരു നടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരുടെ ജീവിതത്തിൽ മമ്മൂക്കായിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു അനുഭവം, മമ്മൂക്കാക്ക് ഇപ്പൊ പത്മഭൂഷൺ ലഭിച്ചു. അതുപോലെ തന്നെ ഓസ്കാർ വേദിയിൽ മമ്മൂക്കായുടെ ബ്രഹ്മയുഗം എന്ന സിനിമ പ്രദർശിപ്പിച്ച് വലിയ അഭിമാനത്തിൽ നിൽക്കുന്ന ഈ ഒരു വേളയിൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടന് അംഗീകാരങ്ങൾ തേടിയെത്തുന്നത് അദ്ദേഹത്തിന്റെ ആ കഴിവിനുള്ള അംഗീകാരമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. കാരണം ആ മനുഷ്യൻ വേറെ ലെവലാണ്, നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറം തന്നെയാണ്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടതിന് ശേഷം ഈ വിൻസി പറയുന്ന ആ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കാണാതെ പോകരുത്.
ഇവിടെ കെയർ ആൻഡ് ഷെയറിന്റെ 16-ാം വാർഷികത്തിനപ്പുറത്തേക്ക് ഒരു പത്മശ്രീ ആഘോഷിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷം. പത്മഭൂഷൺ ഞാൻ തന്നെ മറന്നിരിക്കുന്നത്. അത് നിങ്ങൾക്കൊക്കെ ആഘോഷിക്കാനുള്ളൊരു വാക്കാണ്. ഞാൻ പത്മശ്രീ പത്മഭൂഷൺ mammootty എന്ന് പറയാറുമില്ല, പറയാനും പാടില്ല. അതുകൊണ്ട് എനിക്കത് ബാധിക്കുന്നില്ല. അത് നിങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പേരാണ്. എന്നെ mammootty എന്ന് മാത്രം വിളിച്ചാലും മതി. പക്ഷേ ഞാൻ mammootty മാത്രമാണ്. നിങ്ങൾക്കൊക്കെ പത്മഭൂഷൺ ആവട്ടെ, ആയിക്കോട്ടെ, സന്തോഷം. നമ്മുടെ ഒരു ലെറ്റർ പാഡിൽ പോലും എനിക്ക് വെക്കാൻ പറ്റില്ല. നമ്മൾ സ്വയം എന്താ പറയുക ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥാനമാണ്.
ഇതാണ് നമ്മുടെ മമ്മൂക്ക. എന്തായാലും ഈ ഒരു അംഗീകാരമൊക്കെ മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറയാൻ പറ്റുന്ന വാക്കുകൾ തന്നെയാണ്. കാരണം ഒരിക്കലും മമ്മൂക്ക ഞാൻ പത്മശ്രീയാണ്, ഞാൻ പത്മഭൂഷണാണ്, ഞാൻ ഭരത് മമ്മൂട്ടിയാണെന്ന് ഒരിക്കലും അത് ഒരു നടനും അങ്ങനെ അവകാശപ്പെടില്ല. അവർ ചെയ്യുന്നതിനുള്ള അംഗീകാരം ലഭിക്കുമ്പോൾ അത് കാണുന്ന നമ്മളെപ്പോലുള്ള ഓഡിയൻസ് തന്നെയാണ് അവർ ആ ബഹുമതികൾ ചേർത്ത് വിളിക്കുന്നത്. ഇനിയിപ്പോ ബിൻസിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഇപ്പൊ വീഡിയോ കൂടെ കണ്ടു നോക്കാം.
വിൻസിയുടെ പേരും മമ്മൂക്ക എന്ന പ്രശ്നം?
ആ, മമ്മൂക്കാക്ക് ഒരു പ്രശ്നമില്ല.
മമ്മൂക്കയ്ക്ക് ഒരു പ്രശ്നമില്ലെന്ന് എനിക്കറിയാം സാധനം.
അതെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാല്, കണ്ണൂർ ആദ്യമേ തന്നെ ഈ അവാർഡ് കിട്ടിയപ്പം, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോഴത്തേക്കിനും മനോരമയില് വിൻസി എന്നുള്ളത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കും ഞാൻ എന്റെ പേരിന്റെ അർത്ഥം എന്താന്ന് പണ്ടൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കിനും ഞാൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വിൻസി രണ്ടർത്ഥങ്ങള്, വിജയം കാണുന്നവള്, വിജയത്തിന്റെ സാഗരം എന്ന് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഓവറാണെങ്കിലും അതെന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ ആ
വെച്ചാൽ എവിടെ എന്തെങ്കിലുമൊക്കെ പണി പാളിക്കഴിഞ്ഞാലും വിൻസി എത്തും.
സക്സസിലേക്ക് എത്തും.
അങ്ങനെ ഞാൻ ഇട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കണ്ണൂർ സ്ക്വാഡ് സിനിമ റിലീസായപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു തിയേറ്ററിൽ ഞങ്ങൾ പോയിട്ട് സിനിമ കണ്ടു. അപ്പൊ സിനിമ കണ്ടപ്പം അതിന്റെ ഞാൻ വന്നതുകൊണ്ട് സെലിബ്രേഷൻ എന്നെ വെച്ചിട്ടാക്കാന്ന് വിചാരിച്ചിട്ട് അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പൊ ഞാൻ എനിക്കൊരു മമ്മൂക്കാന്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇതൊക്കെ അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് മെസ്സേജ് അയക്കുന്ന ഇതിന്റെ ഫോട്ടോസ് എല്ലാതും അയച്ചു കൊടുത്തു. അപ്പോ മമ്മൂക്കയാണ് എന്നുള്ള രീതിയിൽ തന്നെ വന്നപ്പോഴത്തേക്കും ഞാൻ വിളിച്ചൊന്നുമില്ല, വിളിച്ച് ബുദ്ധിമുട്ടിക്കരുതല്ലോ. അപ്പം സോ ഹാപ്പി, എന്താ പറയാ, ഈ ഞാൻ വിൻസി ആണെന്ന് നോർമൽ നെയിമിൽ വിൻസി എന്ന് എഴുതിയപ്പോഴത്തേക്കിനും പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിൻസി എന്നിട്ടു. അപ്പൊ തന്നെ ഞാൻ തീരുമാനിച്ചു, മതി മതി എനിക്ക്.
ഇതുപോലൊരു കോംപ്ലിമെന്റ് എവിടെ കിട്ടും അല്ലേ?
അപ്പം വിൻസി എന്ന് അടിച്ചപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ അപ്പത്തേക്ക് അപ്പൊ തന്നെ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലും കാര്യങ്ങളും
വിൻസി മീൻസ് WIN അങ്ങനെ എഴുതി സി.
WIN.C. അപ്പൊ ഞാൻ അപ്പൊ തന്നെ എല്ലാം എനിക്ക് അത് ആ പേര്
അതിനകത്ത് എല്ലാ അർത്ഥവും ഉണ്ട് കേട്ടോ. You can win, you see that.
Yes yes.
ആ.
അപ്പോൾ ആനിയുമൊത്തുള്ള വിൻസിയുടെ ഒരു ഇന്റർവ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് കൂടെ അഭിനയിക്കുന്നവരാണെങ്കിലും മറ്റ് സിനിമകളിൽ അഭിനയിക്കുന്ന നടന്മാരുടെ പെർഫോമൻസ് കണ്ടിട്ട് അങ്ങോട്ട് അവരെ പ്രശംസിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ മലയാളത്തിന്റെ മമ്മൂക്കാക്കുണ്ട്. അതുപോലെ അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് നടീ നടന്മാർക്ക് അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിലും അദ്ദേഹം അഭിനയിക്കുന്ന സിനിമയിലും നേരിട്ട് വിളിച്ച് ചാൻസുകൾ കൊടുക്കുന്ന ഒരു നടൻ കൂടിയാണ് നമ്മുടെ മമ്മൂക്ക. അത് ഇന്ത്യൻ സിനിമയിൽ അത്തരം കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർക്ക് ഇത്രയധികം പ്രചോദനം കൊടുക്കുന്ന ഒരു നടൻ ഇന്ന് ഇന്ത്യൻ സിനിമയിൽ മമ്മൂക്ക അല്ലാതെ മറ്റാരെ കുറിച്ചിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ കുരുപൊട്ടിയേക്കാം. കാരണം ഉള്ള സത്യമാണ് ഈ പറയുന്നത്. ഞാനും സിനിമ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയാവുന്നത് കൊണ്ടുമാണ് നമ്മൾ ഇതൊക്കെ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെ 16ാമത്തെ വാർഷിക പരിപാടിയിൽ മമ്മൂക്ക പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പം ആ ഒരു സംഘടന കൊണ്ട് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് രോഗികൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയാണ് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. Hands off Mammukka. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല സിനിമകൾ ചെയ്യാനും സഹജീവികൾക്കൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അദ്ദേഹത്തിന് സർവശക്തന് എല്ലാവിധ ഐശ്വര്യവും ആയുസ്സും ഒക്കെ കൊടുക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.